ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ ഇമ്പോർട്ടഡ് പ്രീമിയം ജോർജറ്റ് മെറ്റീരിയലാണ് പരിചയപ്പെടുത്തുന്നത്. ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ള, നല്ല ബ്രീത്തബിൾ ആയിട്ടുള്ള, നല്ല ഹെവി ക്വാളിറ്റിയാണ് ഞാൻ വിയർ ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ. അപ്പോൾ ഇത് 2 മീറ്റർ നീളവും 90 സെൻറ്റിമീറ്റർ വീതിയും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം, കുറേ പേർക്ക് അറിയാം, അറിയാത്തവർ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പ്രീമിയം മെറ്റീരിയലാണ്, ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കിത് നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യും, നല്ല രീതിയിൽ ഫിനിഷിങ്ങിലോടുകൂടി നല്ലപോലെ ചുറ്റിയിടാനായിട്ടാണെങ്കിലും അല്ലാതെ ഇടാനായിട്ടാണെങ്കിലും നല്ല കംഫർട്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഈ ബ്രാൻഡ് മാത്രമല്ല, നമുക്ക് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരുപാട് ഷിഫോൺ ജോർജറ്റ് മെറ്റീരിയലുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഷോളുകളാണ് പ്രീമിയം ക്വാളിറ്റി ഉള്ളതാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള അടിപൊളി ക്വാളിറ്റി മെറ്റീരിയൽസ് ഉണ്ട്. അപ്പോൾ നമ്മളുടെ ചാനലിൽ വീഡിയോസ് ഒരുപാട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് കാണാം, അതല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജിൽ ചെക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കളേഴ്സ് കാണാം. വരും നോക്കിക്കേ, എല്ലാം നല്ല അടിപൊളി ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സാണ്. ഇത് പ്രീമിയം ആയതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയും കീപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് അഴിഞ്ഞു പോവുകയും <clears throat> wash ചെയ്യുമ്പോൾ നശിച്ചു പോകുകയോ ഒന്നുമല്ല. ഇത് വാഷിംഗ് മെഷീനിലൊക്കെ നല്ലപോലെ നിങ്ങൾക്ക് വാഷ് ചെയ്ത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. നോക്കിക്കേ, നല്ല കളറുകളും നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ വേറെ നമുക്ക് പല ബ്രാൻഡുകളുണ്ട്. ഇതിപ്പോൾ സെറ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പല ബ്രാൻഡുകൾ നമുക്കുണ്ട്, പല ടൈപ്പ്. ക്വാളിറ്റി വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വ്യത്യാസമൊന്നും വരില്ല. പിന്നെ സൈസ് എല്ലാം 2 മീറ്റർ, ചിലത് 2-ൽ കൂടുതലുള്ളതുണ്ട്. ഈ പ്ലെയിനിലെ നമ്മൾ കൂടുതലും ചെയ്യുന്നത് ഈ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ഷോളുകൾ തന്നെയാണ്. അപ്പോൾ ഇതിൽ പ്രിൻ്റ് ഉള്ളത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ട്. ക്വാളിറ്റി നല്ല ക്വാളിറ്റിയിൽ പ്രിൻറ്റഡ് ആയിട്ടുള്ളതുണ്ട്. ഡബിൾ കളറ്, 2-3 കളറ് ചേർന്ന് വരുന്നിട്ടുള്ള മെറ്റീരിയൽസ് ഉണ്ട്. അതിൽ തന്നെ പാർട്ടി വെയറായിട്ട് സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ടുള്ളതുണ്ട്. നമ്മുടെ ഷോപ്പ് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. നിങ്ങൾക്ക് ഷോളുകൾ, പർദ്ദകൾ, നിസ്കാര കുപ്പായങ്ങൾ, അതുപോലെ ഇതിൻ്റെ കൂടെ വിയർ ചെയ്യാൻ ഷോളിൻ്റെ കൂടെ ഉപയോഗിക്കുന്ന പിന്നുകൾ, അതിൻ്റെ ഹിജാബിൻ്റെ ഇടുമ്പോൾ നമ്മൾ അടിയിൽ ഉപയോഗിക്കുന്ന ഇന്നർ ക്യാപ്പുകളുണ്ട്. അങ്ങനെയുള്ളതൊക്കെ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇപ്പം 100-ലധികം കളറുകളുണ്ട്. നമ്മളുടെ മാർക്കറ്റിൽ കിട്ടുന്ന ഏറ്റവും നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽസ് എല്ലാം തന്നെ നമ്മുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രീമിയം മെറ്റീരിയൽസ് ആണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇവിടെ വന്നോളൂ. വന്നിട്ട് നിങ്ങൾക്ക് എത്ര കളർ വേണമെങ്കിലും, ഏത് ഡ്രസ്സിന് വേണമെങ്കിലും, ഏത് ടൈപ്പ് വേണമെങ്കിലും നമ്മുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വരാം. എത്ര ദൂരത്തു നിന്ന് വന്നാലും നിങ്ങൾക്ക് വേണ്ടുന്ന പ്രോഡക്റ്റുകൾ നോക്കി ട്രയൽ ചെയ്ത് നിങ്ങളുടെ ഫേസിൽ ചേരുമോ അല്ലെങ്കിൽ എങ്ങനെയാണെന്നൊക്കെ നോക്കി സമാധാനമായിട്ട് വിയർ ചെയ്യാനുള്ളൊരു അവസരമുണ്ട്. അപ്പോൾ നല്ല അടിപൊളി പർദ്ദകളൊക്കെ നമ്മുടെ ഇമ്പോർട്ടഡ് പർദ്ദകൾ, ദുബായ് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളത്, പല പല രാജ്യങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള നല്ല പ്രീമിയം ക്വാളിറ്റി പർദ്ദകളാണുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ ആക്സസറീസ് എല്ലാം നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, എല്ലാം നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന ഐറ്റംസാണ്. അപ്പോൾ നിങ്ങൾ ക്വാളിറ്റി നോക്കുമ്പോൾ ഒരു പ്രശ്നമില്ല. അപ്പോൾ എല്ലാവരും നമ്മുടെ സ്റ്റോർ സന്ദർശിക്കുക. വന്നതിന് ശേഷം അടിപൊളി ഐറ്റംസുമായിട്ട് സന്തോഷമായിട്ട് തിരിച്ചു പോവാം. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.